നമുക്ക് ക്രിസ്മസ് കളക്ഷനായി വന്നിട്ടുള്ള ഏറ്റവും പുതിയ സ്റ്റോക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫസ്റ്റ് വരുന്നത് ഗോൾഡ് ക്രഷിൽ ഒരു നെക്ലസ് എംബ്രോയ്ഡറി വർക്കാണ്. ദുപ്പട്ടയും ഗോൾഡ് ക്രഷിലാണ്. രണ്ട് സൈഡ് ബോർഡർ വരുന്നുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂണുമാണ്. 1399 പ്രൈസ്. അടുത്തതും ജോർജറ്റിൽ മൾട്ടി ഹാൻഡ് എംബ്രോയ്ഡറിയാണ് വന്നിട്ടുള്ളത്. വിത്ത് ഇന്നറോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട പ്യൂർ ജോർജറ്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. 1399 മെറ്റീരിയലിൻ്റെ പ്രൈസ്. ഇതെല്ലാം നമുക്ക് ക്രിസ്മസിനായി വന്നിട്ടുള്ള ഏറ്റവും പുതിയ കളക്ഷൻസാണ്. ഇത് കാണുന്നത് പ്യുവർ വിസ്കോസ് ഓർഗൻസയിൽ ഡിജിറ്റൽ പ്രിൻറ്റും എംബ്രോയ്ഡറി വർക്കും ഒരു ഫാൻസി ഹാൻഡ് വർക്കുമാണ് വന്നിട്ടുള്ളത്. 1499 പ്രൈസ്. ഇത് വരുന്നത് ബോട്ടം വരുന്ന വിസ്കോസ് സാൻഡൂണിലാണ്. ദുപ്പട്ടയും വിസ്കോസിലാണ് വന്നിട്ടുള്ളത്. 1499 പ്രൈസ് വരുന്നു. അടുത്ത കളക്ഷൻ വരുന്നത് ബ്ലൂമിംഗ് ജോർജറ്റിലാണ്. എംബ്രോയ്ഡറി വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിലും വിത്ത് ഇന്നറോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ട ഷിഫോണിലെ ബ്രാസോ ഡിജിറ്റൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെയും പ്രൈസ് 1499. അടുത്ത കളക്ഷൻ വരുന്നത് ഒരു സിൽക്കിൽ ചിക്കൻകാരി വർക്ക് ബോറിംഗ് കട്ട് വർക്കാണ് വന്നിട്ടുള്ളത്. നെക്കിൽ ഹാൻഡ് എംബ്രോയ്ഡറിയാണ്. കൂടാതെ ലേസ് വർക്കും വരുന്നുണ്ട്. വിത്ത് ഇന്നറോടും കൂടിയാണ്. ബോട്ടം സാൻഡൂണ്. ദുപ്പട്ട സിൽക്കിൽ ചെക്കാണ്. അതിൽ ഡിജിറ്റൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. 1299 ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്തതൊരു ജാം സാറ്റിനിൽ ഡിസ്ചാർജ് പ്രിൻറ്റ് വരുന്ന ടോപ്പാണ്. അതിൽ ഹാൻഡ് വർക്കും സർവോസ്കി വർക്കും വരുന്നുണ്ട്. ബോട്ടം വിസ്കോസ് സാൻഡൂണിലാണ്. ദുപ്പട്ടയും വിസ്കോസിൽ ഡിജിറ്റൽ പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. 1299 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഇതെല്ലാം പുതിയ ഡിസൈനും പുതിയ കളക്ഷൻസുമാണ്. ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിലേക്ക് ഇഷ്ടപ്പെട്ട മെറ്റീരിയലിൻ്റെ ഫോട്ടോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തന്നാൽ മതി. നമുക്ക് 8 മുതൽ 10 വർക്കിംഗ് ഡേയ്സാണ് ഡെലിവറി ടൈം. നമുക്ക് ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ ഈ സ്റ്റോക്കുകളെല്ലാം പെട്ടെന്ന് കഴിയും. അതുകൊണ്ട് താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. കൂടാതെ എൻ്റെ WhatsApp ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിലും വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ രണ്ട് WhatsApp ഗ്രൂപ്പിൻ്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ഗ്രൂപ്പ് ഇതുപോലെ readymade കളക്ഷൻസിൻ്റെതും വരുന്നുണ്ട്, മെറ്റീരിയൽസിൻ്റെതും വരുന്നുണ്ട്. സെക്കൻഡ് ഗ്രൂപ്പ് വരുന്നത് സാരീസിൻ്റെ കളക്ഷൻസാണ്. നിങ്ങൾക്ക് രണ്ട് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ക്രിസ്മസിന് വേണ്ടിയിട്ട് ഒത്തിരി പുതിയ പുതിയ കളക്ഷൻസ് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഡെയിലി അപ്ഡേഷൻ വരുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് സാറ്റിൻ സിൽക്കിൽ വരുന്ന വിചിത്ര മെറ്റീരിയലാണ്. 1099 പ്രൈസ്. ഇപ്പോൾ നിങ്ങൾക്ക് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഏത് കൊറിയറാണ് വേണ്ടതെന്നും കൂടി ഒന്ന് പറഞ്ഞേക്കണം. DTDC ആയും ഉണ്ട്, നമുക്ക് പോസ്റ്റലുണ്ട്, വേറെയും പല കൊറിയർ സർവീസുകളും ഉണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞാൽ നമുക്ക് അതുവഴി അയക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇന്ത്യ പോസ്റ്റ് എന്ന് പറയുന്നത് നമുക്കിപ്പോൾ ഒത്തിരി ഡിലേ ആണ്. നമ്മളിപ്പം ബുക്ക് ചെയ്ത് അവരുടെ പാഴ്സൽ ഓഫീസിൽ സാധനം പാഴ്സൽ കൊണ്ട് എത്തിച്ചാലും അവരവിടെ നിന്ന് കയറ്റി അയക്കുന്നത് ഒത്തിരി ഡിലേ ആയിട്ടാണ്. അവരയക്കുമ്പോൾ മാത്രമേ കമ്പ്യൂട്ടറിൽ എൻ്റർ ചെയ്യത്തുള്ളൂ. അപ്പോഴേ നമുക്ക് പ്രോഡക്റ്റ് എവിടെയായി എന്തായി എന്ന് നമുക്ക് അറിയാനും പറ്റത്തുള്ളൂ. അതുകൊണ്ട് DTDC opt ചെയ്യുന്നതായിരിക്കും കൂടുതലും നല്ലത്. ഇന്ത്യ പോസ്റ്റ് പിന്നെ താമസിച്ച് കിട്ടിയാൽ മതി എന്നുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല. ഇന്ത്യ പോസ്റ്റ് ഒത്തിരി ഡിലേ ആണ് കേട്ടോ.
ഇപ്പം നിങ്ങൾ കാണുന്നത് ഹാൻഡ് വർക്കിൽ വരുന്ന സിൽക്ക് മെറ്റീരിയലാണ്. ബോട്ടം സാൻഡൂണാണ്. ദുപ്പട്ടയും സിൽക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അടുത്ത കളക്ഷൻ ഷിമ്മർ സിൽക്കിലാണ് വന്നിട്ടുള്ളത്. ഇത് വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. ബോട്ടം സാൻഡൂണും ദുപ്പട്ട വരുന്നത് ബനാറസി ജക്കാർഡ് ദുപ്പട്ടയുമാണ്. അടുത്തത് ജോർജറ്റിൽ സിഫ്ലി സ്റ്റോൺ വർക്കാണ് വന്നിട്ടുള്ളത്. ബോട്ടവും ബട്ടർ ക്രേപ്പിൽ ഇന്നറും ബട്ടർ ക്രേപ്പിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട സിൽക്കിൽ ഡിജിറ്റൽ പ്രിൻറ്റുമാണ് വന്നിട്ടുള്ളത്. ഇത് വന്നിട്ടുള്ളത് നമുക്ക് ഇപ്പോൾ ഇടയ്ക്ക് സ്റ്റോക്ക് ഔട്ടായ കളക്ഷൻസാണ്. വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. സിൽക്കിൽ ടിഷ്യൂ ലേസ് ബോർഡറും പോട്ട്ലി ബട്ടണും കൊടുത്തിട്ടുണ്ട്. ബോട്ടം വരുന്നത് സാൻഡൂണാണ്. ദുപ്പട്ട സിൽക്കിൽ ടിഷ്യൂ ലേസ് ബോർഡറോട് കൂടിയാണ് വന്നിട്ടുള്ളത്. 1290 മെറ്റീരിയലിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. മുമ്പ് എൻക്വയറി നടത്തിയ ഒന്ന് രണ്ട് പേർക്ക് മെറ്റീരിയൽ കൊടുക്കാൻ സാധിച്ചിട്ടില്ല. താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഞാൻ ഇപ്പോഴത്തെ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഏതെങ്കിലും മെറ്റീരിയൽ വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് അയച്ച് മെസ്സേജ് ചെയ്യുക. കൂടാതെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുകയും കൂടി ചെയ്യുക. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ടിരുന്ന എല്ലാവർക്കും thank.